ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കാലത്ത് മുതൽ ഉച്ച വരയ്ക്കുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം ഇതാ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഞാനിതാ പതിവ് പോലെ തന്നെ പത്തിരി ഓർഡറിൽ തന്നെയാണ് കേട്ടോ. പത്തിന് പണിയൊക്കെ ഇതാ പകുതിയായിട്ടുണ്ട്. എനിക്ക് ഈ മോനൊക്കെ പത്തിരി കൊണ്ട് കൊടുക്കാൻ പോയിരിക്കാണ് കേട്ടോ. അവർ പോയതിന് ശേഷമാട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അവരൊക്കെ പോയതിന് ശേഷം ഞാനിതാ ചായക്ക് വെച്ചിട്ട് കുടിക്കുകയാണ്. പത്തിരി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കാനാട്ടോ പറ്റുള്ളൂ. പാടത്ത് പണിക്കാരൊക്കെ ഉള്ള ദിവസം ഞങ്ങൾക്ക് ഓർഡർ ഇത്തിരി കൂടുതലായിരിക്കും കേട്ടോ. ചിലപ്പോഴൊക്കെ നേരം വെളുത്തതിന് ശേഷമാട്ടോ ആളുകൾ ഓർഡർ തരിക. അപ്പോൾ നമ്മൾ മാവ് വാട്ടിയത് ചിലപ്പോൾ തികയാതെ വരും. അതുപോലെ എനിക്കിപ്പോൾ ഇന്ന് മാവ് തികഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതാ രണ്ടാം പ്രാവശ്യം മാവ് എടുത്തിട്ട് വാട്ടുകയാണ്. ഇതിപ്പോൾ നാൽപ്പത് പത്തിൻ്റെ മാവാട്ടോ എടുത്തിട്ടുള്ളത്. മിഷീനിലിട്ട് കുഴച്ചാലും കൈ കൊണ്ടൊന്ന് ഒതുക്കി എടുക്കണം കേട്ടോ മാവിനെ. എന്നാലാട്ടോ നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പ് കിട്ടുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എല്ലാ ദിവസവും എന്തിനാ ഈ പത്തിരി കാണിക്കുന്നത്, എൻ്റെ മോർണിംഗ് വ്ളോഗിൽ എന്തായാലും ഇപ്പോൾ ഇത് കാണിച്ചല്ലേ പറ്റുള്ളൂ. ഇതിപ്പോൾ എനിക്ക് ഡെയിലി ഉള്ള പണിയല്ലേ. അങ്ങനെ ഞാൻ പത്തിരിനൊക്കെ ഇതാ പരത്തി റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒക്കെ അത് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാട്ടോ നിന്നത്. ഇന്ന് പുട്ടാട്ടോ ഉണ്ടാക്കണത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഉമ്മ എപ്പോഴും ഇങ്ങനെ കേട്ടോ പുട്ടുണ്ടാക്കി തരിക. ഇന്നിപ്പോൾ അതുപോലെ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. സംഭവം ഞാൻ എളുപ്പത്തിനാട്ടോ അത് ഉണ്ടാക്കണത്. എല്ലാവർക്കും ഉള്ള പുട്ട് ഒറ്റയടിക്കായി കിട്ടുമല്ലോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുട്ടൊക്കെ വേവാൻ വെച്ചിട്ട് ഞാനിതാ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ആയി വന്നതിന് ശേഷം ഞാനിതാ തുറന്നിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും കറക്റ്റായി വെന്ത് കിട്ടാൻ. ഇതിപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോഴേക്ക് ഞാൻ പോയിട്ട് ഇതാ ഒരു തേങ്ങയ്ക്കൊന്ന് പൊളിച്ചിട്ട് വരികയാണ്. തേങ്ങയൊക്കെ പൊതിച്ച് ഉടച്ച് ചെറിയ വരുമ്പോഴേക്ക് ഇതാ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് കൂടി ഞാൻ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടും തേങ്ങയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. തലേ ദിവസം ഞാനിതാ കടലൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഞാനിതാ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കടലൊക്കെ കഴുകി വേവാനിട്ടിട്ട് ഞാനിതാ പുട്ടിനൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്.
പിന്നെ ഞാൻ വേഗം കടലക്കറിയൊക്കെ ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. കറിക്കുള്ള കടലയിൽ നിന്ന് ഞാൻ കുറച്ച് കടലയും തേങ്ങയൊക്കെ അരച്ചിട്ടാട്ടോ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാട്ടോ ഈ കറി. അങ്ങനെ എല്ലാം റെഡിയായതിന് ശേഷം ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് പിന്നെ ഞാനിതാ പാത്രം കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അരിയിട്ട് കൊടുക്കാൻ. ഇന്നിപ്പോൾ മോൾക്ക് ലീവായതുകൊണ്ട് മോളാട്ടാ മുറ്റടിക്കലും തുടയ്ക്കലൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഉണ്ണിയപ്പച്ചട്ടി മായ്ക്കാൻ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതാ അരി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. പൊന്നരി ഇട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മീൻ കറി വെക്കണ ദിവസം ഞാൻ പൊന്നരി ഇട്ടാ വെക്കുള്ളൂ. ഇന്നിപ്പോൾ വലിയ മാന്തളാട്ടാ കിട്ടിയിട്ടുള്ളത്. അതിന് ഞാനിതാ വേഗം നേരാക്കി എടുക്കുകയാണ്. മീൻ നേരാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ വേഗം കറിയും കൂടി വെക്കുകയാണ് കേട്ടോ. മീൻകറിയൊക്കെ അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാനിതാ മീൻ പൊരിക്കാനുള്ളതും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും എൻ്റെ അമ്മായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായി പ്രതീക്ഷിക്കാതെ വന്നതാണ്. പിന്നെ ഞാനിതാ കറിയൊക്കെ വെച്ചിട്ട് അമ്മായിക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാനിതാ പപ്പടം കൂടി ഇങ്ങോട്ട് പൊരിച്ചിട്ട് എല്ലാവരും കൂടി ചോറ് വയ്ക്കാൻ പോവാണ് കേട്ടോ. മോൻ വന്നിട്ടില്ല കേട്ടോ ട്യൂഷന് പോയിട്ട്. മാന്തള ഇട്ടേ ഞാൻ എപ്പോഴും മുളക് കറി ഇട്ടേ വെക്കുള്ളൂ. പിന്നെ ഇതാ കൂർക്കപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും പപ്പടവും എല്ലാം കൂട്ടി ഞാനിതാ ചോറുണ്ണാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.